ഹലോ ഡിയേഴ്സ്, ഇന്ന് നല്ല വറുത്തരച്ച് വെച്ചേക്കണ കിടുക്കാച്ചി ഞണ്ട് കറിയാണ് കേട്ടോ. നമുക്ക് നല്ല പച്ച രണ്ട് കുട്ടന്മാരെ കിട്ടിയിട്ടുണ്ട്. അത് നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ശേഷം കറിക്ക് ആവശ്യമായ തേങ്ങ വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടായ ശേഷം വേപ്പില, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങ എന്നിവ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി വന്ന ശേഷം കുറച്ച് പെരിഞ്ചീരകം, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എന്നിവ ഇട്ടിട്ട് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. തേങ്ങ നല്ല ബ്രൗൺ കളറായ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ചൂടാറിയ ശേഷം മിക്സിയിലിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. ശേഷം കറിക്കുള്ള അരപ്പ് കൂട്ടാം. അതിന് വേണ്ടിയിട്ടൊരു മൺചട്ടിയിൽ ഒരു മൂന്ന് പച്ചമുളക്, കറിവേപ്പില, ഒരു വലിയ തക്കാളി, കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ട്, വറുത്തരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ, ആവശ്യത്തിന് വെള്ളം, ഉപ്പ് എന്നിവ ചേർത്ത് മൂടി വെച്ച് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. കറി നല്ലോണം ഒന്ന് വറ്റി ഞണ്ടൊക്കെ വെന്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ശേഷം കറി താളിക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടായ ശേഷം ഉലുവ, വേപ്പില, ചെറിയുള്ളി എന്നിവയിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് കറിയിൽ കൊഴിക്കാം. നല്ല ചൂട് ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അസൽ വറുത്തരച്ച ഞണ്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.